സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ശ്രീനാരായണപുരം പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇരുപത്തൊന്ന് സ്ഥാനാർത്ഥികളെ യു ഡി എഫ് പ്രഖ്യാപിച്ചു. Convention A I C C secretary T N Prathapan ഉദ്ഘാടനം ചെയ്തു.
Muhammad Abdurahman Sahib Memorial Higher Secondary School എന്നാണ്. ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്, ഇപ്പൊ ആ സ്കൂളിന്റെ പെയിന്റ് വ്യത്യസ്തമായ നിറത്തിലാണ്. ആ സ്കൂളിന്റെ നിറം കാവി നിറമായി മാറും. ആ സ്കൂളിൽ ഇപ്പൊ നമ്മൾ വേണമെങ്കിൽ അസംബ്ലിക്ക് വന്ദേ മാതരം പ്രാർത്ഥന ചൊല്ലുന്നുണ്ടാകും, അല്ലെങ്കിൽ മതമേതെങ്കിലും ആകട്ടെ, മനുഷ്യൻ നന്നാവട്ടെ എന്നുള്ള ഏഹ്, പിന്നെ ഏഹ്, പ- പിന്നെ പ- പ്രാർത്ഥന ചൊല്ലുന്നുണ്ടാകും. അസംബ്ലി പിരിയുമ്പോ ജനഗണമന ദേശീയഗാനം ചൊല്ലുന്നുണ്ടാകും. പക്ഷെ പി എം ശ്രീ പദ്ധതി ആർ എസ് എസും ബി ജെ പിയും സംഘ് പരിവാറും നടപ്പിലാക്കുന്ന പി എം ശ്രീ എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ പദ്ധതി വരുന്നതോടുകൂടി എടവിലങ്ങ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മെമ്മോറിയൽ സ്കൂള് പേര് തന്നെ അവർ മാറ്റും. അത് പ- ഒരു പക്ഷേ സവർക്കർ മെമ്മോറിയൽ സ്കൂൾ എന്നായി മാറിയാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. സ്കൂളിന്റെ നിറമൊക്കെ കാവി നിറമായി മാറും. സ്കൂളിന് മുന്നിൽ ഉയർത്താൻ പോകുന്ന കൊടി ദേശീയ പതാകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൊതുപ്രധാന പതാകയോ ആകില്ല. ആർ എസ് എസിന്റെ, ഹിന്ദു മഹാസഭയുടെ പഴയ കാവിക്കൊടി, ബ- ബജ്രംഗദളിന്റെ കൊടി അവിടെ ഉയർന്നാൽ അത്ഭുതപ്പെടേണ്ട. ക്ലാസ് മുറികളിലൊക്കെ അവർ വരച്ചു വെക്കാൻ വേണ്ടി പോകുന്ന ചിത്രവും ഈ പാഠ്യപദ്ധതി കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ അത് അത് പറയാനാണ് ഈ മീറ്റിംഗ്. അത് പറയാൻ കാരണം, അതിനൊക്കെ ആർ എസ് എസുമായി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും ഡൽഹിയിൽ പോയി നേരിട്ട് കണ്ട്, ആരെയും കൂട്ടാതെ, വേറെ ആരെയും കൂട്ടാതെ, ഒരു ഇടനിലക്കാരനുമില്ലാതെ നേരിട്ട് സംസാരിച്ച്, ഞങ്ങൾ കേരളത്തിൽ ഇതേ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിക്കൊള്ളാം, അത് ഞങ്ങൾ മന്ത്രിസഭയിൽ പോലും വെക്കാതെ, ഞങ്ങളുടെ സി പി ഐയോട് പോലും സമ്മതിക്കാതെ, ചോദിക്കാതെ, ഘടകകക്ഷിയോട് ചോദിക്കാതെ, കേരളത്തിൽ ആരോടും ചർച്ച ചെയ്യാതെ രഹസ്യമായി ഞങ്ങൾ അതിന്റെ എഗ്രിമെന്റ് വെച്ചോളാം എന്ന് പറഞ്ഞ് ആ എഗ്രിമെന്റ് വെച്ച ആള ആളുകളാണ് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് അവർ എന്തും കാണിക്കും, ഏത് തരത്തിലുള്ള നയവും കാണിക്കും. അവർക്ക് ജയിക്കണം, അവർക്ക് അധികാരത്തിൽ വരണം. അതിന് കാരണമുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയും പി എം ശ്രീയും ജനങ്ങൾ മറക്കില്ലെന്നും ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തക്കതായ പ്രതികരണമുണ്ടാകുമെന്നും യു ഡി എഫ് ഉജ്ജ്വല വിജയം നേടുമെന്നും പ്രതാപൻ പറഞ്ഞു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ എ സിറാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ടി എ ഫഹദ് സ്വാഗതവും ടി എസ് രാജേന്ദ്രൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. കെ പി സി സി നിർവാഹക സമിതി അംഗം എം കെ അബ്ദുൽ സലാം മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C S Raveendran, advocate P H Mahesh, നേതാക്കളായ P K Shamsuddin, P S Mujeeb Rahman, Shameena Sherif, K A Ashraf, R B Muhammad Ali, C B Jayalakshmi teacher, P K Abdul Rahman master, Zainuddin Kattakath, K R Ashokan, K R Nitish Kumar, Asif Muhammad, Salim Kaipamangalam, Azeez Kattakath, K K Moideenkutty, Moideen Edachal, Beeran Kannezhuth, P D Vijayan, Pravinda Vijumon, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ വി മുഹമ്മദ് ഷൈൻ, സലിം പുറക്കുളത്ത്, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ V C Karthikeyan, P A Shimnas, Ashraf Pallippadath തുടങ്ങിയവർ സംസാരിച്ചു.